സത്യം പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാന ആ ആ മാസങ്ങളിലാണ് ഞാൻ ഈ അമ്മയോടൊപ്പം പരിപാടിയെ പറ്റി അറിയുന്നതും എന്നെ അദ്ദേഹം ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്യുന്നതും അമ്മയോടൊപ്പം പരിപാടിയിലേക്ക് വരാനായിട്ട്. അപ്പയായിരുന്നു മിക്കവാറും എല്ലാ വർഷവും അപ്പ അതിൽ വന്ന് പങ്കെടുക്കുമായിരുന്നു. അപ്പോൾ അപ്പയ്ക്ക് ആ സമയത്ത് വയ്യാതായിരുന്നത് കൊണ്ട് അപ്പയ്ക്ക് പോ വരാൻ പറ്റുന്ന ഒരു സാഹചര്യമായിരുന്നില്ല. അങ്ങനെയാണ് ഇനി എന്നോട് വരാൻ പറഞ്ഞത്. അപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, രാവിലെ ഞാൻ അപ്പയോട് പറഞ്ഞു ഇങ്ങനൊരു പരിപാടിക്ക് എന്നെ വിളിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പം അപ്പ പറഞ്ഞു ഉറപ്പായിട്ടും പോകണം. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി എട്ടിനാണ് ആദ്യമായി ഞാൻ ഈ പരിപാടിയിൽ അമ്മയോടൊപ്പം പരിപാടിയിൽ വന്ന് പങ്കെടുക്കുന്നത്. പിന്നെ അതിനുശേഷം ഈ കഴിഞ്ഞ വർഷം ഈ ജാനുവരിയിലും വന്നു വന്ന് പക്ഷേ അപ്പ ഇല്ലായിരുന്നു. പക്ഷേ എന്തായാലും അപ്പ ആ പറഞ്ഞത് അധികം പരിപാടികൾക്കൊന്നും അപ്പ എന്നെ അങ്ങനെ പോകാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ പരിപാടി പോകാൻ പറഞ്ഞതുകൊണ്ടാണ് ഈ വർഷവും വന്നത്. അപ്പം ഇവിടെ വന്ന് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ കണ്ടപ്പോഴാണ് അപ്പ എന്തുകൊണ്ട് പറഞ്ഞു എന്ന് എനിക്ക് മനസ്സിലായത്. ഒരുപാട് അർഹതപ്പെട്ട ആളുകളെ, പ്രായമായ അമ്മമാർക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം, സാധനങ്ങൾ കൊടുക്കുന്നു, കിറ്റ് കൊടുക്കുന്നു, വസ്ത്രം കൊടുക്കുന്നു, ഭക്ഷണം കൊടുക്കുന്നു, എല്ലാം ഒരു സ്നേഹത്തിൽ പൊതിഞ്ഞ് കൊടുക്കുന്ന ഒരു സംരംഭമായിരുന്നു പന്ത്രണ്ട് വർഷമായി നടക്കുന്നത്. എനിക്കത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഇതുകൊണ്ടായിരിക്കാം അപ്പ എന്നോട് ഇവിടെ വരാൻ പറഞ്ഞത്. എന്തായാലും ഇപ്പോൾ അപ്പയുടെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ചും അദ്ദേഹം ഇങ്ങനൊരു പരിപാടിയാണ് ചെയ്യുന്നത്, ഒരു കാരുണ്യ പ്രവർത്തനം. എന്താന്ന് വെച്ചാൽ അപ്പ അവസാനം ശബ്ദം പോയിരിക്കുന്ന സമയത്ത് പോലും ആളുകളെ സഹായിക്കണം എന്നുള്ളതായിരുന്നു അപ്പയുടെ ഏറ്റവും വലിയ ആഗ്രഹം. അപ്പയുടെ ആഗ്രഹം മനസ്സിലാക്കി കേ മലയാളികൾ എവിടെയൊക്കെ ഉണ്ടോ അനുസ്മരണ സമ്മേളനങ്ങൾ നടക്കുന്നതിനോടൊപ്പം എല്ലാവരും അതിനോടൊപ്പം ചാരിറ്റി ചെയ്യുകയാണ്. അപ്പയുടെ ആത്മാവ് ഏറ്റവും ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്. എന്നോടിപ്പോൾ ഒരു വ്യക്തിയെ പറ്റി ചോദിക്കുകയാണ്, ഒരു വ്യക്തിയുടെ ഏറ്റവും നല്ല ഗുണം എന്താണ് എന്ന് ഒരാൾ ചോദിച്ചാൽ നമുക്ക് പല പല ക്യാരക്ടേഴ്സ് പറയാൻ പറ്റും. സ്നേഹമായിരിക്കാം, പരോപകാരമായിരിക്കാം. പക്ഷെ ഞാൻ പറയും ഇതൊന്നുമല്ല, കരുണ അല്ലെങ്കിൽ കാരുണ്യം. എന്തെന്ന് വെച്ചാൽ സ്നേഹം, ഞാനിപ്പോൾ എൻ്റെ അമ്മയെ സ്നേഹിക്കുന്നു, എൻ്റെ മകനെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നത് ഞാനത് that is a conditional love. ഞാനത് തിരിച്ച് പ്രതീക്ഷിച്ചുള്ള ഒരു സ്നേഹമാണ്. ഒരിക്കലും തിരിച്ച് ഞാൻ എൻ്റെ മകനെ സ്നേഹിക്കുമ്പോൾ മകൻ എന്നെ നോക്കും, എന്നെ സ്നേഹിക്കും. അല്ലെങ്കിൽ ഒരു ഉപകാരം മറ്റൊരാൾക്ക് ചെയ്തു കഴിഞ്ഞാൽ അദ്ദേഹം എന്നെ തിരിച്ച് സഹായിക്കും എന്നുള്ള പ്രതീക്ഷയിലായിരിക്കാം നാം അത് ചെയ്യുന്നത്. പക്ഷേ കരുണ എന്ന എന്നുള്ള ആ സ്വഭാവവിശേഷം, കരുണ കാരുണ്യം ഒരിക്കലും ഇപ്പോൾ ഒരു അർഹതപ്പെട്ട ഒരാൾ നമ്മൾ ഇറങ്ങി ഞങ്ങളൊരു നൂറ് രൂപ കൊടുത്തു, അതൊരിക്കലും നമ്മൾ തിരിച്ചു കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിലല്ല ചെയ്യുന്നത്. അപ്പ ചെയ്തത് നൂറ് ശതമാനം അതായിരുന്നു. ഒന്ന് വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ ഇവിടെ എല്ലാവരും പ്രസംഗിച്ചു, K C Joseph uncle പറഞ്ഞു, ഫയലിൽ മഞ്ഞ മഞ്ഞ സ്ലിപ്പിൽ ഒട്ടിച്ചു വയ്ക്കുന്ന സ്ലിപ്പിൽ ഒരു ലക്ഷം, അമ്പതിനായിരം, ഒന്നര ലക്ഷം ഒന്നും പ്രതീക്ഷിച്ച് ചെയ്യുന്നതല്ല. കരുണയുടെ മുഖം, കാരുണ്യത്തിൻ്റെ മുഖം, അതായിരുന്നു അപ്പ. ആ അതാ അതാണ് ഞാൻ കാണുന്നതിൽ ഏറ്റവും വലിയൊരു മനുഷ്യന് വേണ്ട ഏറ്റവും വലിയൊരു ഗുണം. ഇന്ന് ആ കരുണ, ആ കാരുണ്യത്തിൻ്റെ മുഖം ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഈ മുപ്പത്തൊൻപത് മണിക്കൂറിൻ്റെ സ്നേഹം മരിച്ചതിന് ശേഷം അപ്പയ്ക്ക് ലഭിച്ചത്. എന്തായാലും ശ്രീ സാബു ജേക്കബ് അദ്ദേഹം പന്ത്രണ്ട് വർഷമായി ഈ പരിപാടി നടത്തുകയാണ്. അപ്പയുടെ സമ്മതത്തോട് അപ്പയോട് കൂടെ പറഞ്ഞു തുടങ്ങിയതാണ്. എന്നെയും അപ്പ തന്നെയാണ് ഇതിലേക്ക് പങ്കെടുക്കാൻ പറഞ്ഞു വിട്ടത്. ഇപ്പോഴും പിന്നെയും അപ്പയുടെ അനുസ്മരണത്തിലും ഇത് തന്നെയാണ് ചെയ്യുന്നത്. അത് ഏറ്റവും നല്ല കാര്യമാണ്. അപ്പയുടെ ആത്മാവ് സന്തോഷിക്കും എന്നെനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. അദ്ദേഹത്തിനും അദ്ദേഹത്തിന് രാജീവ് ഗാന്ധി കൾച്ചറൽ ഫോറത്തിനും ഇനിയും ഇതുപോലെ ഇതുപോലത്തെ പല പല പരിപാടികൾ ഇതിനെക്കാട്ടി നൂറ് നൂറിരട്ടിയായിട്ട് ആളുകൾക്ക് നന്മ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് കുറ്റിപ്പള്ളി തന്നെ ഉദ്ഘാടനം ചെയ്തതായിട്ട്.